Good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ടൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി വ്ളോഗ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ തന്നെയാണ്. അപ്പോൾ ചിലർക്കതൊക്കെ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വത്തുട്ടീനെ കുറേ നാൾക്ക് ശേഷം, ഒരു ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം സ്വത്തുട്ടി അങ്കൻവാടി പോണ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ സ്വത്തുട്ടിയുടെ അടുത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായി അങ്കൻവാടി പോകുമ്പോൾ മടിയൊന്നും കാണിക്കില്ലേ എന്നൊക്കെ. പക്ഷെ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ആ പോവാന്നൊക്കെ പറഞ്ഞിട്ട് കൂളായിട്ടാട്ടോ സംസാരിച്ചത്, ഒരു മടി കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഞാനിതാ ചായ വയ്ക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചായ കൂടി മസ്റ്റാണല്ലോ. അപ്പോൾ അത് കാരണം വേഗം ചായ വെച്ചത്. ചായ തന്നെയാണ് കേട്ടോ അവിടെ ഫസ്റ്റ് വെക്കാറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വത്തുട്ടിക്ക് കഞ്ഞി വെക്കലാണ് പരിപാടി ചെയ്യാറ് കേട്ടോ. അപ്പോൾ കഞ്ഞി സൈഡിൽ കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 3 അടുപ്പുണ്ട് നമുക്ക് ഗ്യാസിൽ. അപ്പോൾ മൂന്നിലും 3 വിഭവങ്ങൾ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ പണികളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നേരം വൈകാനും പാടില്ല, നേരത്തെയും പോകണ്ട അങ്കൻവാടിക്ക്. അപ്പോൾ അത് കാരണം വേഗം വേഗം ചെയ്യുകയാണ്. അപ്പോൾ സ്വത്തുട്ടിക്ക് ഇപ്പോൾ കുറച്ച് നാളായിട്ട് പൊടിയരിക്കഞ്ഞി കേട്ടോ കൊടുക്കുന്നത്. രാവിലെ വല്ല പലഹാരമൊന്നും ഉണ്ടാക്കാറില്ല. പലഹാരം ഉണ്ടാക്കിയാലും അവൻ കഴിക്കൊന്നും ഇല്ല കേട്ടോ. ഒരു ഇഡ്ഡലി അല്ലെങ്കിൽ ഒരു ദോശയൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഈ കഞ്ഞി കൊടുക്കുകയാണെങ്കിൽ അത് അത്രയും വയറ്റിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശപ്പ് മാറുമല്ലോ, അപ്പോൾ നല്ലതുമാണല്ലോ. അപ്പോൾ അത് വിചാരിച്ച് കഞ്ഞിയാട്ടോ കൊടുക്കാറ്. നമ്മൾ അങ്കൻവാടിക്കൊന്നും വിടുന്നില്ല, വീട്ടിലിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വല്ല പലഹാരങ്ങളൊക്കെ കൊടുക്കാമായിരുന്നു. പക്ഷേ നമ്മൾ പുറത്തേക്ക് വിടുമ്പോൾ അവർ വയറ് നിറച്ച് വിട്ടില്ലെങ്കിൽ അവരവിടെ നിന്ന് കഴിക്കുമോ കഴിക്കില്ലേ എന്നുള്ള സമാധാനക്കേടിൽ നമ്മൾ വീട്ടിലിരിക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം വയറ് നിറച്ച് കഞ്ഞി കൊടുത്തിട്ടാട്ടോ ഞാൻ വിടുള്ളൂ. പിന്നെ ഇതാ നമുക്കുള്ള ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ റേഷൻ കടയിലത്തെ അരിയാണ്, അപ്പോൾ വെള്ളരി, അപ്പോൾ അത് പെട്ടെന്നാവും ചെയ്യും. അപ്പോൾ ഇൻഡക്ഷനിലാണ് വെക്കാറ് കേട്ടോ. പിന്നെ 2 ദിവസം മുന്നേ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വറുത്ത് വെക്കുകയുണ്ടായി. അപ്പോൾ ഈ കാര്യം മറന്നു പോയിട്ടോ. പിന്നെ തലേ ദിവസം കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചേട്ടൻ കൂട്ടുകാരനെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയി. അങ്ങനെ വൈകുന്നേരമായി, ലേറ്റായി വീടെത്തിയപ്പോൾ. അപ്പോൾ പിന്നെ ആരും ഫുഡൊന്നും കഴിച്ചില്ല. പോണ വഴിക്ക് ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിച്ചിട്ട് അങ്ങനെ വിശപ്പ് അടങ്ങി പോയിട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ ഉള്ളൂ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ മീൻ വറുക്കണ്ടായി. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് ഒരു മീൻ മാറ്റി വെക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ ഒരു മീനുണ്ടായി. അപ്പോൾ ആ മീൻ ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് പോയ കാരണം അത് ബാക്കിയായിട്ട് വന്നു. അത് കാരണം രാവിലെ എക്സ്ട്രാ നമുക്ക് സാമ്പാറിൻ്റെ കൂടെ വേറെ ഒന്നും വെക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് സാമ്പാറാട്ടോ വെക്കുന്നത്. നമ്മൾ വെറും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുള്ള ചെറിയൊരു സാമ്പാർ. ഇവിടെ കഷ്ണങ്ങളാരും അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഉള്ളിയും വെളുത്തുള്ളി, വെളുത്തുള്ളി അല്ല, ഉള്ളിയും തക്കാളി ഇട്ടിട്ടുള്ള സാമ്പാർ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടാണ് വന്നത് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ കാര്യം ഞാൻ പറയാം, കോടതിയുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ ഒരു നെഞ്ചിടിപ്പ് എന്ന് പറയണത് വേറെ ഒന്നുമല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും എനിക്കൊരു കോരിത്തെരിപ്പാണ് കേട്ടോ കോടതിയുടെ മുന്നിൽ കൂടെയൊക്കെ പോവുക.
വണ്ടി പോവുക അല്ലെങ്കിൽ കോടതി ഫ്രണ്ടിലൊക്കെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു കോരിത്തരിപ്പായിരിക്കും, രോമാഞ്ചമൊക്കെ ഒന്ന് വിടർന്ന് നിൽക്കട്ടാ. അത് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ശരിക്കും LLB entrance ഒക്കെ എഴുതി LLB കിട്ടിയ ആളാണ്. എനിക്ക് അഡ്വക്കേറ്റ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മുടെ ഓരോ സാഹചര്യങ്ങളൊക്കെ കാരണം എനിക്കത് പറ്റിയില്ല. എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. എനിക്ക് ട്രിവാൻഡ്രത്തായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. കാരണം എന്താ സംഭവം അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനധികം വലിയ വാചകം അടിച്ച് നടക്കുന്ന ഒരു പെണ്ണൊന്നല്ല ഉണ്ടായിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇൻട്രസ്റ്റ് ആയിരുന്നു. നമുക്ക് ഓരോ കാര്യങ്ങൾ ഇൻട്രസ്റ്റ് അല്ലേ. പിന്നെ അതിൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളതിൽ ആയി പോവും. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും വേറെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. സംഭവം എൻട്രൻസൊക്കെ എഴുതി കിട്ടി. എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ അമ്മയും പിന്നെ ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന എൻ്റെ കോളേജിലെ പ്രിൻസിപ്പാളായിരുന്നു കേട്ടോ. ആ സാറിൻ്റെ ഒരു എന്താ പറയുക, ആ സാറിൻ്റെ ഒരു കീഴിൽ നിന്നാണ് എനിക്ക് ഈ എൻട്രൻസ് കോച്ചിങ്ങിന് പോകാനും എൻട്രൻസ് എഴുതാനും ഒക്കെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചേട്ടനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് കുറച്ച് മീനുകളൊക്കെ ജീവനുള്ളത് ചേട്ടൻ വീട്ടിൽ കൊണ്ടിടാൻ, നമ്മൾ മീൻ വളർത്തുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഈ ഇഴഞ്ഞ് നടക്കണതാണ് മലിഞ്ഞി മീനെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതൊരു പാമ്പ് പോലെയൊക്കെ കാണും, പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. സംഭവം ഞാനിത് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിൻ്റെ രൂപം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ അടിയിൽ കിടക്കുന്നത് നമ്മുടെ സാധാ ബ്രാലുകളാണ്. അത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അതിനെ നമ്മൾ ബ്രാലുകൾ നമ്മൾ വളർത്തുന്നുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൽ കൊണ്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം കിടന്നിട്ട് വലുതായിക്കോളൂല്ലോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇഴഞ്ഞു വരുമ്പോൾ പേടിയുണ്ട് കേട്ടോ. സംഭവം ശരിക്കും പാമ്പ് ഇഴഞ്ഞു വരണ പോലെയാണ് ശരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിക്ക് പേടിയൊന്നുമില്ല. ഇടയ്ക്ക് ആദ്യം ഇങ്ങനെ പിന്നാക്കം നീങ്ങി, പക്ഷെ ആൾക്ക് പിന്നെ പേടിയൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു സ്വത്തിന്റെ പാമ്പ് വരുന്നു പാമ്പ് വരുന്നു പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണ്. പക്ഷെ ആൾക്ക് നോ ടെൻഷൻ, ഒരു പേടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇതെടുത്ത് തന്നെ സ്വത്തൊട്ടിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതുമല്ല, ഇതെടുത്തിട്ട് ചേട്ടൻ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴേക്കും പിന്നെ ചേട്ടന് ഒരു സ്ഥലത്ത് പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഇതിൻ്റെ ഇടയിൽ ഇതിനൊക്കെ വെള്ളത്തിലിട്ടിട്ട് വേഗം തന്നെ പണിക്ക് പോകാണ് കേട്ടോ ഉണ്ടായത്. ഈ LLB entrance ചെയ്തിട്ട് കിട്ടുക എന്നൊക്കെ പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. സംഭവം പഠിച്ചാൽ കിട്ടുമായിരിക്കും, പക്ഷെ കുറേ നമുക്ക് പഠിക്കാനുണ്ട്. കുറേ ആക്ട്സ് ആയാലും ശരി, അമെൻമെൻറ്റ്സ് ആയാലും ശരി, കുറേ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. കുറേ നമ്മൾ ഈ PSCക്ക് ഇരുന്ന് പഠിക്കണ പോലെ. പക്ഷെ അത്ര വലിയ ജനറൽ നോളജ് ഒന്നും വേണ്ട. ജനറൽ നോളജ് ഇതിൽ കുറച്ച് മതി കേട്ടോ. പക്ഷേ നമുക്ക് കുറേ ആക്ട്സ് ഉണ്ട്, നമുക്ക് നിരവധി ആക്ട്സാണുള്ളത്. അപ്പോൾ അത് നമുക്ക് പഠിച്ച് ആ ഒരു വർഷം ആ ഒരു എന്താണ് ആക്ട്സ് എന്നുള്ളതൊക്കെ പഠിച്ച് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കും അത്രയ്ക്കും കഷ്ടപ്പെട്ടിട്ട് നല്ല എന്താ പറയുക, ആ എക്സാമിന് പോണതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർമ്മയാണ് കേട്ടോ സംഭവം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ഞാൻ LLB പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ തൃശ്ശൂർ ടൗണിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് മുന്നേ ഞാൻ എൻ്റെ വീട് എൻ്റെ ടൗൺ, അതായത് എൻ്റെ വീട് എൻ്റെ ടൗൺ, അങ്ങനെ മാത്രം ഞാൻ ഒതുങ്ങി നിന്നിട്ടുള്ള ഒരാളായിരുന്നു. പിന്നെ ഈ LLB ആണ് എന്നെ ടൗണിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ടൗണിലേക്ക് വന്ന് വന്ന് വന്നിട്ട് പിന്നെ എനിക്കത് ശീലമായിരുന്നു. 3 മാസത്തോളമാണ് എനിക്ക് കോച്ചിങ് ഉണ്ടായിരുന്നത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എന്നെ കോച്ചിങ് എടുത്ത സാറുമാരടക്കം എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് പഠിച്ചിട്ട് പോവാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു, എനിക്കും അതിനൊക്കെ ഏറെ വിഷമം ഉണ്ടാക്കണ കാര്യമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ പഠിച്ചുകൂടെന്ന് ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ പഠിക്കാനാ? ഞാൻ എന്നിട്ട് നിർത്തിയൊന്നുമില്ല കേട്ടോ. അതായത് LLB entrance കിട്ടാതിരുന്നപ്പോൾ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അച്ഛൻ മരിച്ച സമയമായിരുന്നു. പിന്നെ അതുമല്ല അമ്മ ഒറ്റയ്ക്ക്, പിന്നെ ഞാൻ ഒരൊറ്റ മോളുള്ളൂ. പിന്നെ എല്ലാം കൂടിയിട്ട് അതായത് അമ്മേനെ വിട്ട് പിരിഞ്ഞ് നിന്നിട്ടില്ല. അപ്പം അമ്മയ്ക്കായാലും ഒരു ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ സപ്പോർട്ടിനും എൻ്റെ ഇഷ്ടത്തിനൊക്കെ കൂടെ നിൽക്കും, പക്ഷേ ആൾക്ക് ധൈര്യം കുറവാണ്. അപ്പോൾ അത് കാരണം അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ വേഗം പെട്ടെന്ന് എന്തെങ്കിലും ജോലി കിട്ടണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ അത് പഠിച്ച് ജോലിയൊക്കെ കിട്ടി തുടങ്ങി. പിന്നെ എനിക്ക് ചെറുതായിട്ട് ഈ പറഞ്ഞ പോലെ ഉള്ളിലുണ്ടായിരുന്നു LLB എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, സൈഡിൽ കൂടെ നമുക്ക് ഡിഗ്രി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൈഡിൽ കൂടെ ഡിസ്റ്റൻസ് ആയിട്ട് ജോലിയോടൊപ്പം ഞാൻ ഡിഗ്രി എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചോറായിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം കാച്ചി സ്വത്തൊട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും പിന്നെ രാവിലെ കഞ്ഞിയുടെ കൂടെ കൊടുക്കാനും കേട്ടോ. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്. പിന്നെ സ്വത്തൊട്ടി കൊണ്ടുപോകാനുള്ള സ്നാക്സൊക്കെ ആക്കി. സ്നാക്സ് എന്ന് പറയാൻ ബിസ്ക്കറ്റാണ് കേട്ടോ. ബിസ്ക്കറ്റ് അവന് ഇഷ്ടം. അപ്പോൾ കുറേയൊന്നും വെച്ചില്ല. പിന്നെ അവസാനത്തെ ഞങ്ങൾ റെഡി ആയിട്ട് പോവാണ് കേട്ടോ. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ആള്. കുറേ നാൾക്ക് ശേഷം നമ്മൾ കുട്ടികളെ വീട്ടിലിരുത്തിയിട്ട് പിന്നെ അങ്കൻവാടിക്ക് വരുമ്പോൾ ഭയങ്കര കരച്ചിലും വിച്ചിലൊക്കെ ആയിരിക്കും. പക്ഷെ സ്വത്തൊട്ടി ആദ്യ ദിവസങ്ങളിലൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ആൾ ഓക്കെ ആയി. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ പിള്ളേരുണ്ട്, കളിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ആളുടെ മൈൻഡും ചേഞ്ച് ആവും. പിന്നെ വേറെ കുറേയൊക്കെ പറയും, ആ ഇന്നത് മേടിച്ചില്ല, അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കണം, ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കണം, പിള്ളേരുടെ അടുത്ത് പറയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു പോക്കുണ്ടല്ലോ, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയാണ്, ഒരു മടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് അലമ്പുണ്ടാക്കുന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ആളൊരു അലമ്പുണ്ടാക്കിയില്ല. പിന്നെ അമ്മമാരും പിന്നെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ അവിടെ ഇരിക്കാറുണ്ടായിരുന്നു കുറച്ച്. പിന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 10:15 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം അമ്മ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സാവധാനമൊക്കെ പറഞ്ഞ് ടെൻഷനൊന്നും ഇല്ലാണ്ട്. പക്ഷേ ആൾ ഓക്കെയാണ് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അമ്മ പൊക്കോന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് സന്തോഷമായി. അപ്പോൾ ഞാൻ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് വർക്കുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ കുറച്ച് വർക്ക് ലോഡ് ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരേ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഓരോരോ വർക്കിൻ്റെ ഇടയിൽ കിട്ടുന്ന ഗ്യാപ്പിലാണ് ഞാൻ ഫുഡ് കഴിക്കുക, ഓരോ വീട്ടിലത്തെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിലും കുറേ പണികളുണ്ട്. രാവിലെ ആണെങ്കിൽ നമ്മൾ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ, കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ കറി വെക്കണം, പിന്നെ തിരുമ്പാനുണ്ട്, തുടയ്ക്കാനുണ്ട്, അങ്ങനത്തെ വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഓരോ ഗ്യാപ്പിലാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ചൊരു വർക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ പണികളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു സാമ്പാർ വെക്കാമെന്ന്, കാരണം ചേട്ടനാണെങ്കിൽ പണിക്ക് പോയിരിക്കുകയാണല്ലോ, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വരും. അപ്പോൾ ഞാൻ എന്തായാലും വേഗം കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപ്പ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ സാമ്പാറെന്ന് പറയുമ്പോൾ വലിയ ആർഭാടായിട്ടുള്ള സാമ്പാറൊന്നും അല്ല കേട്ടോ. വലിയ ആർഭാടുള്ള സാമ്പാർ വല്ല ഓണോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ വിഷുവോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളോ അല്ലെങ്കിൽ വല്ല പൂതിക്കൊക്കെയാണ് ഇവിടെ വെക്കാറ് കേട്ടോ. കഷ്ണങ്ങൾ ആരും തിന്നില്ല, അതാണ് മെയിൻ കാരണം. അപ്പോൾ നമ്മുടെ ഒരു തക്കാളി അല്ലെങ്കിൽ 2 സബോള അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് അവിടെ വെക്കാറ് കേട്ടോ. പിന്നെ പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കണം, എനിക്ക് അത് മസ്റ്റാണ് കേട്ടോ. എനിക്ക് പുളി വെള്ളം ശരിക്കും സാമ്പാറിലൊക്കെ വേണം, അതായത് ആ ഒരു ടേസ്റ്റാണ് എൻ്റെ നാവിലുള്ളത് കേട്ടോ. ചിലയിടത്ത് പുളിയൊന്നും ഒഴിക്കില്ല, പക്ഷേ എനിക്ക് പുളി ഒഴിക്കണം കേട്ടോ. പുളി ഒഴിച്ചാലാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ. അല്ലാതെ എനിക്ക് സാമ്പാർ കൂട്ടുമ്പോൾ എന്തോ ഒരു മാതിരി എന്തോ വെള്ളം ഒഴിച്ച് കുടിക്കണ പോലെ, മുളക് വെള്ളം ഒഴിച്ച് കുടിക്കണ പോലെ എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ പുളി ഒഴിക്കാണ്ട് ഞാൻ വെക്കാറുണ്ട് പുളി ഇല്ലാത്തപ്പോൾ. പക്ഷേ അതൊന്നും എനിക്ക് ഇഷ്ടമാവാറില്ല. സംഭവം നമ്മൾ തക്കാളിയൊക്കെ ഇടുന്നതാണ്, പക്ഷേ എന്നാലും ആ തക്കാളിയുടെ പുളിയൊന്നും എനിക്ക് പോരാ കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല പുളി തന്നെ വേണം. പക്ഷേ പുളി ഒഴിക്കണ സാമ്പാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിന് ശീലമായി അടിമപ്പെട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ LLBയുടെ ഒരു യാത്ര എന്ന് പറയണത്. ഇപ്പോഴും വേണമെങ്കിൽ പഠിക്കാം, പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഉണ്ണിയായി. പിന്നെ നമുക്ക് ഓരോ ജീവിത സാഹചര്യങ്ങളായിരിക്കും നമ്മളതിലേക്ക് കൊണ്ടെത്തിക്കുക. പഠിക്കാൻ ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെങ്കിലും നമുക്ക് സ്വയം നമ്മൾ ഇറങ്ങിയിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ അധികം അങ്ങോട്ട് എഫേർട്ട് എടുക്കാത്തത്. കാരണം നമ്മൾ ശരിക്കും മെൻ്റലായി ചിലപ്പോൾ പോയിരിക്കും. നമ്മളൊരാൾ മാത്രം വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കി കുട്ടിയുടെ കാര്യം നോക്കി പഠിക്കാനുണ്ടാവും. ചിലപ്പോൾ എക്സാമുള്ള സമയത്തൊക്കെ നമ്മൾ കിടന്ന് തല കുത്തി മറയേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് ഫ്രീ ആയിട്ട് ചിലപ്പോൾ പഠിക്കാൻ പറ്റില്ല. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കണ ഒരു ഫാമിലി കുട്ടിയായിട്ട് പഠിക്കണമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് പറ്റില്ല, തീരെ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ തീരെ പറ്റില്ല. അങ്ങനെ പഠിക്കുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ലൊന്നും പറയുന്നില്ല, ഉണ്ട്. പക്ഷേ എൻ്റെ മൈൻഡിന് അത് ഓക്കെ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനത് വിട്ട് കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. LLB പഠിക്കണതിന് മുന്നേ ആയാലും കോടതിയിലേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ അവരിടുന്ന ജാക്കറ്റും പിന്നെ വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള ഡ്രസ്സൊക്കെ കാണുമ്പോഴല്ലേ എനിക്ക് ആ ഒരു ചിറകുള്ള സംഭവം ഇടാൻ വേണ്ടിയിട്ട് കോട്ടിട്ടാ, ആ കോട്ടിടാൻ വേണ്ടിയിട്ട് ഭയങ്കര അധികം താല്പര്യമായിരുന്നു കേട്ടോ. ആ കോട്ടിനോടുള്ള ആ ഒരു വസ്ത്രത്തിനോടുള്ളൊരു എന്താ പറയുക ഇഷ്ടമായിരുന്നു എന്നെ ശരിക്കും LLBയിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ ഞാൻ ചോറുണ്ടു കേട്ടോ, സാമ്പാറും മീനും ചിക്കനൊക്കെ കൂട്ടി ഞാൻ ചോറുണ്ടു. പിന്നെ തിരുമ്പിടാനുള്ളതൊക്കെ ഞാൻ വർക്കിൻ്റെ ഇടയിൽ ഞാൻ തിരുമ്പിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ പൊരിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. എന്ത് വെയിലാണെന്ന് അറിയോ? നോക്കിയേ, ഈ ഒരു കാലാവസ്ഥ എല്ലായിടത്തും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കൂലേ. ഈ വെയിലിൻ്റെ പുറപ്പാട് ഇനി എന്തിനാണെന്ന് ആർക്കറിയാം. വെയിലായാലും ശരി മഴയായാലും വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ഒരു പേടി പിടിച്ചിട്ടുണ്ട്, മഴയായാലും വെയിലായാലും എല്ലാവർക്കും പേടിയാണ്. കാരണം നല്ല വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന സാധാ ചൂടിനൊക്കെ നല്ല ചൂട് കിട്ടുകയാണെങ്കിൽ അതിനെ ഉറപ്പിച്ചോ നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ ദേ ഞാൻ അടിച്ചു വാരി തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരി തുടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പരിപാടികൾ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ സമാധാനമായിട്ട് എനിക്ക് വർക്ക് ചെയ്യാനൊക്കെ ഇരിക്കാമല്ലോ. പിന്നെ സ്വത്തൊട്ടിനെ ഒരു 3 മണിയൊക്കെ ആവുന്ന സമയത്ത് കൊണ്ടുവരാൻ വേണ്ടി പോകണം. പിന്നെ ഇവിടുന്നാണെങ്കിൽ കുറച്ച് ഒരു 15 മിനിറ്റ് നടക്കാണ്ട് കേട്ടോ. നമ്മൾ നടക്കാനാണെങ്കിൽ വണ്ടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാം. പക്ഷെ നടക്കാനുണ്ടെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. ആദ്യ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര പണികളെ പോലെ തോന്നിയിട്ടാണ്. കാരണം രാവിലെ എണീറ്റ് വീട്ടിലത്തെ പണികൾ ചെയ്ത് സ്വത്തുട്ടീനെ കൊണ്ടാക്കണം, പിന്നെ അത് വന്നിട്ട് വർക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. കൂടുതൽ എന്തൊക്കെയോ പണിയുള്ള പോലെ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൻ്റെ ഉള്ളിലത്തെ പണികൾ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഭയങ്കര ടെൻഷൻ അടിച്ചുള്ളൊരു ദിവസങ്ങളായിരുന്നു ആദ്യമൊക്കെ കേട്ടോ. നമുക്ക് സ്റ്റാർട്ടിങ് അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ പിന്നെ നമുക്കത് ശീലമായി നമ്മൾ തന്നെ ഓരോ ഐഡിയകളും ഓരോ വഴികളൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മൾക്കത് ഈസി ആക്കാനൊക്കെയായിട്ട് പറ്റും അല്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു സ്വത്തൊട്ടി വരുമ്പോഴേക്കും സ്വത്തൊട്ടിക്ക് പഴംപൊരി ഉണ്ടാക്കി വയ്ക്കാമെന്ന്. പഴംപൊരി ആൾക്ക് ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് വീട്ടിലുണ്ടാക്കണതും ഭയങ്കര വ്യത്യാസമാണ്. മൈദ കൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ മൈദ കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത്ര വലിയ ടേസ്റ്റ് ഉള്ള പോലെ ഒന്നും തോന്നിയില്ല. ഇനി മൈദ കൊണ്ടാണോ കടലമാവ് കൊണ്ടാണോ ഉണ്ടാക്കുന്നതിലൊരു ഡൗട്ടായി. അപ്പോൾ അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ചേട്ടൻ പണി മാറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനും പുറത്തൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണി മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ ബിരിയാണി. അപ്പോൾ ചേട്ടൻ്റെ ഒപ്പം ഞാനും കഴിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണി കേട്ടോ മേടിച്ചത്. ഇപ്പം ബിരിയാണിയോടും അധികം വലിയ കമ്പമൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ ഡെയിലി വീട്ടിൽ ബിരിയാണി വെക്കും, അത് കാരണം ബിരിയാണിയോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്നാലും കഴിച്ചു, കൊടുന്നതല്ലേ വെച്ചിട്ട് നമ്മൾ കഴിച്ചു. പിന്നെ അതേ സ്വത്തൊട്ടിനെ അങ്കവാടിയിൽ നിന്ന് കൊടന്നു കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടിക്ക് വന്നിട്ട് പഴംപൊരി കൊടുത്തപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തനിക്ക് ഭയങ്കര ചെറിയൊരു വിഷമമൊക്കെ ആയി. കുഴപ്പമില്ല, അവന് പിന്നെ ഇഷ്ടമില്ലാത്തതാണല്ലോ. അപ്പോൾ അത് കാരണം മൈൻഡ് ഓക്കെ ആക്കി. പക്ഷെ അവൻ പറഞ്ഞു തണ്ണിമത്തൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ തണ്ണിമത്തൻ ഞങ്ങൾ ഇന്നലെ എയർപോർട്ടിൽ പോയി വരുന്ന സമയത്ത് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ ആൾ ഉഷാറായിട്ട് കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആളെൻ്റെ അടുത്ത് പറയുന്നത് തണ്ണിമത്തൻ ഓരോ കാറിൻ്റെ ഷേപ്പിൽ വിമാനത്തിൻ്റെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി തരാനാണ്. എനിക്കാണെങ്കിൽ ഒന്നും അറിയുന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ വീഡിയോ ഒക്കെ നോക്കിയിട്ട് ഉണ്ടാക്കി തരാട്ടോ സ്വത്തൊട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഒപ്പിച്ചു. അപ്പോൾ സ്വത്തൊട്ടിയാണെങ്കിൽ ഇത് ഓരോ ഷേപ്പിൽ ഇതേ കാർ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കടിച്ച് തിന്നാന്നൊക്കെയാണ് പറയുന്നത്. സ്വത്തൊട്ടി ഇങ്ങനെ വീഡിയോസൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതിൽ കണ്ടിട്ടാ തോന്നുന്നു ആള് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിത്താന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ ശരിക്കും അങ്ങനെ ആ ചോദ്യത്തിൽ ഞാൻ പെട്ടുപോയി. ഞാൻ ശരിക്കും എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സ്വത്തൊട്ടി ഇതാ നല്ല ഉഷാറായിട്ട് തണ്ണിമത്തനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗും ഇന്നത്തെ വിശേഷം ഇതോടുകൂടി അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക. പിന്നെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും എല്ലാവർക്കും ബൈ. സത്ത് ബൈ പറഞ്ഞേ.
ബൈ.
<laughs>